നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. സംഗീതസാഗരവും വേൾഡ് മലയാളി കൗൺസിൽ വിമൻസ് ഫോറവും സംയുക്തമായി നടക്കുന്ന ഓണാഘോഷ പരിപാടികളുടെ ആരംഭമായിട്ടൊരു പ്രാർത്ഥനയിൽ നിന്ന് തുടങ്ങാം.
ശ്രേയോ ഭൂയാത് സകല ജനാനാം, ശ്രേയോ ഭൂയാത് സകല ജനാനാം, ശ്രേയോ ഭൂയാത് സകല ജനാനാം, സകല ജനാനാം.
പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ എന്ന വാക്ക് സാധാരണയായിട്ട് നമ്മളൊരു ഔപചാരികതയ്ക്കാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഈ ഒരു സദസ്സിൽ ആ പ്രിയപ്പെട്ടവരെ എന്ന വാക്ക് ശരിക്കും അർത്ഥവത്താണ്. അത്രയ്ക്ക് പ്രിയപ്പെട്ടവരാണ് എനിക്ക് ഈ സദസ്സിലിരിക്കുന്നത്. എല്ലാവർക്കും ഞാൻ സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കും.
നമസ്കാരം പ്രിയപ്പെട്ടവരെ.
ഈ ബ്യൂട്ടിഫുൾ സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
സ്നേഹം കൈമാറുവാനും സലാങ്ക പറഞ്ഞാൽ കൂടുതൽ ചിരിക്കാനും പൊട്ടിച്ചിരിക്കാനും ദൈവം നമുക്ക് അനുഗ്രഹം നൽകട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി. സലാം കക്കി ഇനിയും ചെറുപ്പവും ഇനിയും ധാരാളം ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാനുള്ള അവസരവും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രോഗ്രാമുകളിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു.
അനുരാഗിണി ഇതായി കരളിൽ വിരിഞ്ഞ പൂക്കൾ നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ.
ഓരോ ചോദ്യത്തിനും കുറക്കുന്നില്ല, 100 മാർക്കാ. ചിലപ്പോൾ 1000 മാർക്കൊക്കെ കിട്ടും, 10 എണ്ണമൊക്കെ ശരിയായില്ലേ. ചില ആൾക്കാർ 100 മാർക്ക് കൊടുക്കാൻ കാരണം എന്താ അറിയോ? വീട്ടിൽ പോയിട്ട് ഇന്ന് ക്വിസ് മത്സരം ഉണ്ടായിരുന്നു, എത്ര മാർക്ക് കിട്ടിച്ചാൽ 100 കിട്ടി എനിക്ക്, എന്നിട്ട് ഞാൻ തോറ്റു എന്ന് പറയില്ല, ഒറ്റത്തോരായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അതിനുള്ളൊരു നമ്പറാണ് 100 മാർക്കാണ്. ഒരു ചോദ്യം ശരിയായാൽ 100 മാർക്ക് കേട്ടോ. മൗനശതാബ്ദങ്ങൾക്കും മായാദ്വീപുകൾക്കും അകലെയുള്ള സോളമൻ വാണ യെരുശലേമിലെ കാമുകർ പാടിയ ഗാനം ഏതാണ്?
കാറ്റേ കൂടെ വരൂ.
Correct answer. കൈതപ്പൂ വിശറിയുമായി കാറ്റേ.
മന്ദഹാസലോലയായി നീ.
Correct answer, correct, correct, yes.
അടുത്തത് സ്റ്റാൻലി. രണ്ടാം മത്സരത്തിലെ വിജയി മുർഷിദ് അഹമ്മദ്. ഓക്കെ, നിങ്ങൾ എല്ലാവർക്കും കഴിഞ്ഞിട്ടേ കൈവിടാൻ പാടുള്ളൂ. എല്ലാവർക്കും കഴിഞ്ഞിട്ടേ കൈവിടാൻ പാടുള്ളൂ.
Yes, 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 yes. Yes, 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 yes.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച സലാമത്തിനോട് ഞാൻ എൻ്റെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സീനത്ത് കുന്നമംഗലം. 95 മുതൽ ജനപ്രതിനിധിയായിരുന്നു. 4 ടേം കുന്നമംഗലം പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടും പ്രസിഡൻ്റായിട്ടും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ അലിക്ക പല പ്രാവശ്യം ഇങ്ങനെ ഒരു കൂട്ടായ്മയെക്കുറിച്ച് പറയുകയും ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേരിപ്പോൾ പറഞ്ഞല്ലോ, എൻ്റെ പേര് ഷിജി മുകുന്ദൻ. ഞാൻ 2010 മുതൽ ORCയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ജോൺ സാറിൻ്റെയും മീനാക്ഷി മാഡത്തിൻ്റെയും കൂടെ.
അപ്പോൾ എൻ്റെ പേര് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എല്ലാവർക്കും. പേര് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. KJ Stanley.
നമസ്കാരം, എൻ്റെ പേര് സലീം, OV Saleem എന്നാണ്. OV വിജയൻ്റെ മൂത്താപ്പൻ്റെ മോനെന്നല്ല. പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് OV നിങ്ങളായിട്ടുള്ള ബന്ധം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ സലീം നടക്കാമെന്നാണ് ഞാൻ അറിയപ്പെടുന്നത്.
ശശികുമാർ എന്നാണ്. ഫെർട്ടിലൈസർ ബിസിനസ്സാണ്.
എൻ്റെ പേര് ഷർമിള. ഞാനും മുർഷിദും സീതയും ഒന്നിച്ച് പഠിച്ചതാണ്.
എൻ്റെ പേര് നന്ദകുമാർ. എൻ്റെ വീട് മണ്ണൂരാണ്. ഞാനും സത്യനും ഫ്രണ്ട്സാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ഇവിടെ എരഞ്ഞിപ്പാലത്തുള്ള സെൻറ്റ് സേവിയേഴ്സ് പറഞ്ഞ കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്. സബ്ജക്ട് ഇംഗ്ലീഷാണ്. അപ്പോൾ ORC വഴിയാണ് ഇതിലേക്ക് വന്നത്. മീനാക്ഷി മാഡം വഴി, മുർഷിദ് വഴിയൊക്കെ വന്നതാണ്.
മൗനമേ
ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ശ്രീ നൗഷാദ് അരീക്കോടിന് ഒരു നല്ല യാത്രാമംഗളം ഈ സമയത്ത് നേരുന്നു.
वो है निशान उसे है पता, उसके ही हाथों में मेरी डोर है, उसे है पता। सारे जहां सर जुदा, ऐसा मेरा यार है।
അതിലോലമോതിര കൈ നുണഞ്ഞൻ അകതാരിൽ പെയ്തു നീ പൂമഴയാ. അതിലോലമോതിര കൈ നുണഞ്ഞൻ അകതാരിൽ പെയ്തു നീ പൂമഴയായി. कभी यूं ही जब हुई बोझल सांसें भर आए, बैठे बैठे जब यूं ही आंखें तभी मैं चल के प्यार से चल के छुई कोई मुझे पर नजर न आए, नजर न आए।
കണ്ടതെല്ലാം നിന്നെ മാത്രം, കടലു നീ എന്നറിയോളം.
കനവ് നീ എന്നറിയുവോളം,
കണ്ടതില്ല നിന്നെ മാത്രം, കടല് നീയെന്നറിയുവോളം, കടല് നീയെന്നറിയുവോളം.
ശുദ്ധ പശുവിൻ നെയ്യ് പോൽ പരിശുദ്ധയായവളെത്തി ശ്രദ്ധയോടണച്ചുമാരനടുത്തു ചേർത്തിരുത്തി. കവിളിലും തേൻ ചുണ്ടിലും മധുമന്ദഹാസച്ചാറ്, കാർത്തിക നക്ഷത്രയൊളി മിന്നുന്ന പോലത് ജോറ്.
മൈലാഞ്ചി അരച്ചെന്റെ വിരൽ പത്തും ചുവപ്പിച്ചു മണവാളൻ വരുമെന്ന് പറഞ്ഞോളല്ലേ.
നിന്നെയും കിനാവ് കണ്ട് പൂമുല്ല പന്തലിട്ട് പുഞ്ചിരിക്കും പൂങ്കവിളിൽ ഉമ്മ വച്ചില്ലേ.
അതര ശില്പങ്ങൾ മദന തൽപ്പങ്ങൾ ചൂടേറിയാളുന്ന കാമഹർഷം എന്നാടു നിൻ സംഗമം. ഹേ निकलो ना बेनकाब, जमाना खराब है। निकलो ना बेनकाब, जमाना खराब है।
വികാരനൗകയുമാ തിരമാലകളാടിയുലഞ്ഞു, കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളി പുടവ വിരിഞ്ഞു.
റജബ് മാസനിലാവ് പോലെ കവിളിൽ ഒളിവുള്ള ലോലെ കാത്തിരിക്കും മാരനെ നീ ഇന്ന് പെണ്ണാളെ. ചുണ്ടിൽ മധുരമെല്ലാം മാരനെ നീ നൽകുപോളെ.